നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി. അടിപൊളി. അപ്പോൾ ഗൈസ്, ഇപ്പം മാമ്പഴക്കാലാണല്ലോ, എല്ലാ വീട്ടിലും മാമ്പഴം ഉണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് എങ്ങനെ മാമ്പഴ പുളിശ്ശേരി വെക്കാം നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ? പോരെ, നമുക്ക് വീഡിയോ കാണാം.
അപ്പം അതിനാവശ്യമായിട്ടുള്ള മാങ്ങ നമ്മളെടുത്തിട്ട് അതിൻ്റെ എല്ലാം തൊലികൾ കളഞ്ഞെടുക്കാം. അപ്പം നമ്മൾ മാങ്ങന്റെ സൈഡുകളൊക്കെ ഇതേപോലെ വരഞ്ഞെടുത്തിട്ട് അതിൻ്റെ തൊലി ഇതേപോലെ ഉരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാ മാങ്ങകളും നമ്മൾ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
പച്ചമുളക്, കറിവേപ്പില,
1.5 ടീസ്പൂൺ മുളക് പൊടിയെ, കുറച്ച് മഞ്ഞൾപ്പൊടിയെ, ആവശ്യത്തിന് ഉപ്പ്.
ശർക്കരയാണ്. ശർക്കര മാങ്ങ അത്യാവശ്യം പുളിയുള്ളതാണ്, അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇടാം. ആവശ്യത്തിന് വെള്ളം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തിളച്ച് വരുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം.
നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ.
തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം നന്നായിട്ട് അരച്ചെടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം നന്നായി ചുഴറ്റി പാരുന്നതാണ്.
നന്നായിട്ട് തേങ്ങ ഒഴിച്ചതിന് ശേഷം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൈര്, നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്കിനി കടുക് താളിക്കാം. കടുക്, വറ്റൽമുളക്, വേപ്പിന്റെ ഇല.
അപ്പം മാമ്പഴ പുളിശ്ശേരി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.